നമസ്കാരം. കഴക്കൂട്ടം ഒന്നാം വാർഡിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ലാപ്പ്, അതായത് വാഹന പ്രചരണ ജാഥ, അതിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ഇന്നിപ്പോ വെട്രോഡ് റെയിൽവേ ഗേറ്റിൽ കൊടുത്ത ഒരു സ്വീകരണമുണ്ട്. സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വാഹന പ്രചരണ ജാഥ എന്നൊക്കെ പറഞ്ഞാൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഇഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാഴ്ച അവിടെ കാണാനിടയായി. അതായത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ലാപ്പാണല്ലോ ഈ വാഹന പ്രചരണ ജാഥ. നേരിട്ട് വീടുകളിൽ പോയി കണ്ടതിന് ശേഷം ഏറ്റവും ഒടുവിൽ എല്ലായിടങ്ങളിലേക്കും വാഹനത്തിലെത്തി അഭിവാദ്യം ചെയ്യുന്ന കാഴ്ച. അങ്ങനെ ഇന്ന് ആരംഭിച്ച വാഹന പ്രചരണ ജാഥ വെട്രോഡ് റെയിൽവേ ഗേറ്റിന് സമീപത്തെത്തിയപ്പോൾ അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് നാട്ടുകാർ ചേർന്നൊരുക്കിയ സ്വീകരണം അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
നാടിന്റെ സമരയൗവനം, നാടിന്റെ യുവത്വം ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. നിങ്ങളെ നേരിൽ കാണുവാൻ, നിങ്ങളെ നേരിൽ കണ്ട് അഭ്യർത്ഥിക്കുവാൻ നമ്മുടെ നാടിന്റെ യുവത്വം വരുന്നു. സമരസഖാവ് വരുന്നു, സഖാവ് പ്രശാന്ത് വരുന്നു, നാട്യങ്ങളില്ലാത്ത നാട്ടുകാരൻ വരുന്നു. സർവ്വ ദുരിത പെയ്ത്തുകളും നമ്മെ തേടിയെത്തിയപ്പോൾ നമുക്ക് കാവലായിരുന്നവൻ, നമുക്ക് കരുതലായിരുന്നവൻ, നാട്യങ്ങളില്ലാത്ത നാട്ടുകാരൻ വരുന്നു. പ്രിയ കൂട്ടുകാരൻ വരുന്നു, സഖാവ് വരുന്നു, സഖാവ് വരുന്നു, സഖാവ് പ്രശാന്ത് വരുന്നു. നിങ്ങളെ കാണാൻ, നിങ്ങളെ നേരിൽ കണ്ടോട്ട് അഭ്യർത്ഥിക്കുവാൻ ഈ നാടിന്റെ യുവത്വം വരുന്നു, ഈ നാടിന്റെ നാട്ടുകാരൻ.
കഴക്കൂട്ടം വാർഡിലെ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് S പ്രശാന്തിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ പ്രചരണ ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ സ്വീകരണം നൽകുന്നതിന് വേണ്ടി നമ്മുടെ പാർട്ടി സഖാക്കളെ ക്ഷണിക്കുകയാണ്. സ്വീകരണത്തിന് ശേഷം സഖാവ് പ്രശാന്ത് സംസാരിക്കുന്ന
അയ്യപ്പൻ, മഹിളകൾക്ക് വേണ്ടി സഖാവ് ചന്ദ്രിക, ട്രേഡ് യൂണിയന് വേണ്ടി രാജകേശൻ സാവു, ഓട്ടോ തൊഴിലാളി യൂണിയന് വേണ്ടി സുജിത്ത്, മൈക്രോ ഓപ്പറേറ്റർ യൂണിയന് വേണ്ടി സഖാവ് മണിക്കുട്ടൻ. പിന്നെ സ്വീകരണം നൽകുവാൻ ഉള്ളവർക്ക് സഖാവിന് സ്വീകരണം നൽകാവുന്നതാണ്. ജയകുമാർ, ബാലസംഘത്തിന് വേണ്ടി സോന ബാബു, ട്രേഡ് യൂണിയൻ സഖാവ് ജയകുമാർ, മഹിളകൾക്ക് വേണ്ടി സഖാവ് ശശികല, സഖാവ് വിജയ്. ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് LDF സ്ഥാനാർത്ഥി സഖാവ് S Prashant നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതാണ്.
തെരഞ്ഞെടുപ്പിനകത്ത് വരുന്നത്. അപ്പം മണിമധുവിനെ, ശ്രീമതി മണിമധുവിനെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ ശ്യാം എസ് പിക്കും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഈ നല്ല നാട് മാറണമെന്ന്
S Prashant, ഈ നാടിന് കരുതലായിരുന്നവൻ S Prashant, ഈ നാടിനൊപ്പം നിന്നവൻ S Prashant, നാട്യങ്ങളില്ലാത്ത നാട്ടുകാരൻ സഖാവ് പ്രശാന്ത്. സഖാവ് പ്രശാന്ത്, നിങ്ങളെ നേരിൽ കാണാൻ, നിങ്ങളെ നേരിൽ കണ്ടിട്ട് അഭ്യർത്ഥിക്കുവാൻ, നിങ്ങൾക്ക് ഈ കഴക്കൂട്ടം വാർഡിന്റെ വികസന തുടർച്ചയ്ക്ക് പേര് തെളിക്കാൻ ഒരു അവസരം നൽകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഖാവ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. കോവിഡ് മഹാമാരി ഈ കേരളമാകെ ആഞ്ഞടിച്ചപ്പോൾ ഈ നാടിന് കൈത്താങ്ങായിരുന്നവൻ സഖാവ് പ്രശാന്ത്, ഈ നാടിന് കരുതലായിരുന്നവൻ സഖാവ് പ്രശാന്ത്.
പ്രചരണത്തിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ വെട്ടുറോഡ് ഈ റെയിൽവേ ഗേറ്റിന്റെ അടുത്ത് ഈ സ്വീകരണം നൽകാൻ കാരണം ഈ പ്രദേശത്ത് തന്നെ ജനിച്ചു വളർന്ന, വെട്ടുറോഡ് റെയിൽവേ ഗേറ്റ് നിവാസികൾക്കിടയിൽ വളർന്ന, അല്ലെങ്കിൽ ആ പ്രദേശത്തിന്റെ തന്നെ പുത്രനായിട്ടുള്ള പ്രശാന്തിന് നാട്ടുകാർ ചേർന്ന് കൊടുത്ത സ്വീകരണവും അതിന് അദ്ദേഹം പറഞ്ഞ നന്ദി പ്രകടനവും ഏറെ വൈകാരികമായിരുന്നു.
ഞാൻ നടന്ന വഴികൾ ഇന്ന് ഒരു സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥിയുടെ വേഷമിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നടന്നു വന്നതല്ല. എന്റെ ബാല്യവും യൗവനവും എല്ലാം എന്നെ വളർത്തി ഇന്ന് കഴക്കൂട്ടത്തിനൊരു സംഭാവന നൽകിയ നാടാണ് ഈ മാർക്കറ്റും ഈ പ്രാന്തപ്രദേശവും എല്ലാം. എന്റെ ഓരോ വളർച്ചയ്ക്കകത്തും ഞാനെന്ന വ്യക്തിയുടെ ശരീരവും എന്നിലോടുന്ന രക്തവുമെല്ലാം ഈ നാടിന്റെ സംഭാവനയാണെന്ന നല്ല ബോധ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിത്വം എനിക്ക് ഉണ്ടാക്കി തന്നത് ഈ നാടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ വൈകാരികമായി പോകും. തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന വികസനങ്ങൾ അസൂയാവഹമായ വികസനമാണ് കേരളത്തിലെ സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ആനുകൂല്യം കിട്ടുന്നവരാണ് എന്റെ നാടടക്കം. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നൽകുന്ന ഒരു സർക്കാർ 2000 രൂപയായി ക്ഷേമ പെൻഷൻ കൊടുക്കുകയാണ്. ഇന്ന് സ്വന്തം മക്കൾ പോലും 60 വയസ്സ് കഴിഞ്ഞവർക്ക് അവരെ സഹായിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിലാണ് ഒരു ജനകീയ സർക്കാർ ക്ഷേമകാര്യങ്ങളിൽ ആ തരത്തിലേക്ക് തൽപരതയോടുകൂടി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വികസനങ്ങളും സമാനതകളില്ലാത്ത വികസനങ്ങളാണ് കഴിഞ്ഞ 10 വർഷക്കാലമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഇടതുപക്ഷ സർക്കാരിനൊരു തുടർച്ച ഉണ്ടാകാൻ നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസം 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതിന്റെ ഒരു കേളുകൂട്ടാണ്.
13-ാം തീയതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു കഴിയുമ്പോൾ കേരളം ചുമക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വരാൻ പോകുന്ന മെയ് മാസത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള സെമി ഫൈനലാണ്. അപ്പൊ ആ തരത്തിലേക്ക് ഗൗരവത്തോടു കൂടി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. നമ്മുടെ പ്രദേശത്തടക്കം കഴക്കൂട്ടം ഗ്രാമപഞ്ചായത്തായിരുന്നപ്പോ കരിയിൽ വാർഡ് അടക്കം ഒരു കണ്ണൂരെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്റെ കൊച്ചിലെ അടക്കം ഈ പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത്രയധികം വളക്കൂറുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരായിരുന്നു. ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ച, പോലീസിന്റെ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ, ഓരോ ഘട്ടത്തിലും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോ മാർക്സിസം ലെനിനിസം എന്ന അരച്ച് കലച്ചു കുടിച്ചിട്ടൊന്നുമല്ല വന്നിട്ടുള്ളത്. ഈ ചുവപ്പ് കൊടി കണ്ടാൽ എനിക്ക് നിവർന്നു നിൽക്കാൻ, ഞങ്ങൾക്ക് നിവർന്നു നിൽക്കാൻ ശക്തിയേകുന്ന ചാലക ശക്തിയാണെന്ന ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി ആ കൊടിയുടെ പിറകിലേക്ക് സഞ്ചരിച്ചവരാണ് എന്റെ ഈ നാട്ടിലുള്ള പെട്രോളുകാർ. അതുകൊണ്ട് തന്നെ പലപ്പോഴും വൈകാരികമായി ഇടപെടാറുണ്ട് ഓരോ ഘട്ടത്തിലും. അപ്പോ നമ്മുടെ നാടിനകത്ത് ഒട്ടനവധി കുറവുകളുണ്ട്. ആ കുറവുകൾ ഘട്ടം ഘട്ടമായി നമുക്ക് പരിഹരിക്കാൻ കഴിയണം. നമ്മുടെ കുടിവെള്ളം പൂർണ്ണമായും എല്ലാ വീടുകളിലേക്കും ശുദ്ധജലം എത്തിക്കുക എന്ന പദ്ധതിയിലേക്ക് നമുക്ക് കടന്നു പോകാൻ കഴിയണം. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് മനുഷ്യ മാലിന്യം കൃത്യമായി നമുക്ക് എന്താണ് ഒരു പബ്ലിക് സംവിധാനത്തിലൂടെ കൊണ്ടുപോകാൻ കഴിയണം. ഇപ്പോഴും നമ്മളെന്താണ് നഗരസഭയെ ആശ്രയിച്ചുകൊണ്ട് ടാങ്കർ ലോറിയിലെല്ലാം പമ്പ് ചെയ്താണ് മാറ്റുന്നത്. അതിനെല്ലാം വരുന്ന ഘട്ടത്തിൽ മാറ്റം ഉണ്ടാകാൻ കഴിയണം. നമുക്ക് നമ്മുടെ ഓരോ വീടുകളിലുള്ള അംഗങ്ങൾക്കും കൃത്യമായി നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇന്ന് ആരാണ് കുടുംബശ്രീ എല്ലാം പ്രവർത്തിക്കുന്നത് പോലെ നമുക്ക് നമ്മുടെ പ്രദേശത്തെ മുഴുവൻ യൂണിറ്റുകളും പ്രവർത്തിക്കാൻ കഴിയുന്ന എല്ലാവർക്കും വലിയ വരുമാനം.
ലൈറ്റ് ലൈറ്റ് ഇങ്ങോട്ട്.
നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വിദേശങ്ങളിലേക്ക് പോയി അവിടെ മണലാരണ്യത്തിൽ പണിയെടുത്ത് തിരിച്ചു വന്നവരടക്കമുണ്ട്. അവരെല്ലാം ഈ പാർട്ടിയുടെ ഹാർഡ് കോറായി അല്ലെങ്കിൽ ഹൃദയമായി പ്രവർത്തിച്ചവരാണ്. എന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ നാട്ടിലേക്ക് എന്നെ എത്തിച്ചവരാണ്. അപ്പൊ ആ തരത്തിലേക്ക് ഈ നാടിനെ നമുക്ക് മാറ്റാൻ കഴിയണം. അതിന് നമുക്ക് കൂട്ടായ പരിശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. നമുക്ക് സർക്കാരിന്റെ പദ്ധതികൾ കൃത്യമായി താഴെത്തട്ടിലേക്ക് നടപ്പാക്കാൻ, അധികാര വികേന്ദ്രീകരണം കൃത്യമായി നടപ്പാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ഒന്നാം വാർഡിനകത്താണ് ഞാൻ മത്സരിക്കുന്നത്. അത് കഴക്കൂട്ടം വാർഡാണ്. അപ്പൊ നഗരസഭയ്ക്കകത്ത് ഒന്നാമനായി എത്താൻ വേണ്ടി കഴിയുന്ന തരത്തിലേക്കുള്ള വോട്ട് സമ്പാദിക്കാൻ അല്ലെങ്കിൽ വോട്ട് നൽകുവാൻ കഴിയുന്ന പ്രദേശമാണ് വെട്ടുറോഡ്. ഇവിടെ എന്റെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ പറഞ്ഞാൽ ആ പറയുന്നവർക്ക് ചുട്ട മറുപടി കിട്ടുന്ന നാടാണ് വെട്ടുറോഡ് എന്ന് പറയുന്നത്.
ഹിന്ദുവിന്റെ വീട്ടിലും മുസ്ലിമിന്റെ വീട്ടിലും ക്രിസ്ത്യാനിയുടെ വീട്ടിലുമെല്ലാം തുല്യ പരിഗണനയോടുകൂടി അവരെന്നെ കാണുന്നു. എനിക്ക് എന്താണ് മാനവ മൂല്യങ്ങൾ മാത്രം ഉയർത്തിപ്പിടിക്കുന്നവനായി മതേതരത്വത്തിന്റെ കാവലാളായി എന്നെ കാണുകയാണ്. ഒരു വിഭജനവും ഈ പറയുന്ന പ്രദേശത്ത് നടക്കില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഈ നാടാണ് തെരഞ്ഞെടുപ്പിന്റെ ഇന്ധനമായി ചാലകശക്തിയായി മാറി പ്രവർത്തിക്കേണ്ടത്. ആ തരത്തിലേക്ക് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് കഴക്കൂട്ടം വാർഡിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടാൻ കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഇന്നു മുതൽ ആരംഭിക്കണം. ഒരു മാസമായി നമ്മൾ ആ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഈ നാടെല്ലാം ആ തരത്തിലേക്ക് എന്റെ എന്താണ് പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കുക. അത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മുടെ പാളം പ്രദേശമായാലും ആൽപ്രദേശമായാലും ഈ നാട്ടിലുള്ള എന്താണ് KBSC ആയാലും എല്ലാവരും അതിനകത്ത് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എന്നെ കാണുന്നത് അവരെല്ലാം ഒരു സഹോദരങ്ങളായി അവരായി കാണുകയാണ്. എന്താണ് അന്നന്ന് പണിയെടുത്ത് തൊഴിലെടുത്ത് ജീവിക്കുന്നവരടക്കം അവരുടെ വരുമാനത്തിന്റെ ഒരു വിഹിതം ഈ പറയുന്ന സ്ഥാനാർത്ഥിയായി വന്ന എന്നെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുകയാണ്. അല്ലാതെ അംബാനി അദാനി ഒന്നും പൈസ കൊടുത്തിട്ടല്ല ഇവിടെ ഇതുപോലെ ബോർഡുകൾ സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഒരല്പം പോലും പോറലേൽക്കാതെ നിങ്ങൾ എന്നിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ചുമതല നിർവഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന നല്ല ബോധ്യമുണ്ട്. ആ തരത്തിലേക്ക് നമുക്ക് വരുന്ന കാലഘട്ടത്തിനകത്ത് ജനകീയമായി നാട്ടിലുണ്ടാവുന്ന എല്ലാ വിഷയങ്ങളെയും ജനകീയ സമിതികളടക്കം രൂപീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ ഊഷ്മളമായ ആവേശകരമായ സ്നേഹവായ്പകൾ സ്വീകരണങ്ങൾക്ക് സ്നേഹത്തിന്റെ ഭാഷയിൽ 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട് എന്നോടൊപ്പമുണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ഞാൻ പോവുകയാണ്. നിങ്ങൾക്ക് എന്റെ വിപ്ലവാഭിവാദ്യം. ഈ ഡിസംബർ 13-ാം ഒക്ടോബർ 13-ാം തീയതിയുടെ പുലരി വെട്ടോടിന്റെയും അതുപോലെ തന്നെ ഒരു ചുമന്ന പുലരിയായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഒന്നാം വാർഡിൽ ഇക്കുറി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നതിന് ശേഷം യുവത്വത്തിന്റെ മുഖമായിട്ടുള്ള പ്രശാന്തിനെ ഇവിടെ മത്സരിക്കാനായിട്ട് ഇടതുപക്ഷം തീരുമാനിക്കുന്നു. അതിനുശേഷം വാശിയേറിയ പ്രചരണത്തിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ആ പ്രചരണം നാട്ടുകാർ കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ആ ദൃശ്യങ്ങൾ. നാട്ടുകാർ ഒന്നടങ്കം സ്ഥാനാർത്ഥിയെ രാത്രി ഏറെ വൈകിയാണ്, ഏകദേശം 8 മണി കഴിഞ്ഞു ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി പര്യടനം വെട്രോഡിലേക്ക് അല്ലെങ്കിൽ സ്വന്തം പ്രദേശത്തേക്ക് കടന്നു വരാൻ. എന്നിട്ട് പോലും പ്രശാന്തിനെ കാണാനായിട്ട് നിരവധി പേർ, നൂറുകണക്കിന് ആളുകൾ അവിടെ തടിച്ചുകൂടി നിന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടു, അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിച്ച ശേഷമാണ് മടങ്ങിപ്പോയത്. ആ ഒരു കാഴ്ച സ്ഥാനാർത്ഥിയെ സംബന്ധിക്കുന്നിടത്തോളം മൂന്നാം വട്ടം ഈ മണ്ഡലം ഇടതുപക്ഷത്തിൻ്റെതാക്കി മാറ്റാനായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന പ്രശാന്തിനെ സംബന്ധിക്കുന്നിടത്തോളം ആത്മവിശ്വാസം നൽകുന്ന കാഴ്ച തന്നെയാണെന്ന് പറയേണ്ടി വരികയാണ്.